എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഐറ്റായിട്ടാണ് വന്നേക്കുന്നത്. വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ, അപ്പോൾ സ്പെഷ്യലായിട്ട് നമുക്കിന്നൊരു cheesecake ഉണ്ടാക്കാം. അപ്പോൾ cheesecake എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ചീസ് കേക്കാണ് കേട്ടോ. അപ്പോൾ cheesecake എന്ന് പറയുന്നത് എപ്പോഴും ഒരു രണ്ട് ലെയർ അല്ലെങ്കിൽ മൂന്ന് ലെയർ ആയിട്ടൊക്കെയാണ് ഉണ്ടാവുക. ഒന്ന് ഒരു ചീസിൻ്റെ ലെയറും പിന്നെ അടിയിലൊരു ബിസ്ക്കറ്റിൻ്റെ ഒരു ലെയറാണ് നോർമലി ചീസ് കേക്കിന് ഉണ്ടാവുക. അപ്പോൾ ഈ ബിസ്ക്കറ്റിൻ്റെ ലെയർ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ബിസ്ക്കറ്റിൻ്റെ ലെയർ നമ്മളെപ്പോഴും ആരോ റൂട്ട് അങ്ങനത്തെ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ക്രാക്കേഴ്സ്, നമ്മൾ ചെറിയ ഉപ്പുള്ള ടൈപ്പ് ബിസ്ക്കറ്റില്ലേ, ആ ബിസ്ക്കറ്റൊക്കെ എടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ബ്രിട്ടാനിയുടെ ഒക്കെ വരുന്ന അങ്ങനത്തെ ഒരു ബിസ്ക്കറ്റാണ് എടുക്കുന്നത്. ഏത് ടൈപ്പ് ബിസ്ക്കറ്റ് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനത് ഒരു എട്ട് ബിസ്ക്കറ്റോളം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ചെറിയൊരു ടിഫിൻ ബോക്സിൻ്റെ ഇതിലാണ് ഉണ്ടാക്കുന്നത്, ഗ്ലാസിൻ്റെ ബോക്സിലാണ്. ഇത് കേക്ക് ടിന്നിൽ ഉണ്ടാക്കാം കേട്ടോ. കേക്ക് ടിന്നൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ കേക്ക് ടിന്നിൽ ഉണ്ടാക്കിയാൽ നമുക്കിത് താഴേക്കായിട്ട് തുറന്നെടുക്കാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾക്കിതുപോലെ ഗ്ലാസിൻ്റെ വെച്ചാലാണ് കുറച്ചുകൂടി ഭംഗിയുണ്ടാവുക. അപ്പോൾ നമുക്കതിലേക്ക് ആദ്യം തന്നെ നമ്മൾ ഈ ബിസ്ക്കറ്റിൻ്റെ മിക്സ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഭയ തരിതരിപ്പായിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തേക്കണത്. അപ്പോൾ പൊടിയാത്തൊക്കെ ഞാനൊന്ന് കൈ കൊണ്ട് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ബട്ടർ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാവും. ഞാനിപ്പോൾ കുറച്ച് ബിസ്ക്കറ്റല്ലേ എടുത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ബട്ടർ ഒഴിച്ചിട്ടൊന്ന് കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് കൈ വെച്ച് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി എല്ലായിടത്തും ബട്ടറായിട്ടൊരു ടേസ്റ്റിൽ വരും. ഈ ഒരു പാത്രത്തിൽ നമ്മൾ നേരത്തെ എടുത്ത ടിഫിൻ ബോക്സിലെ അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ആ ഫസ്റ്റ് ലെയർ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. കുറച്ച് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് ലെയർ കുറച്ച് കട്ടിയാലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെ നിങ്ങൾക്ക് വേണോ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ലെയർ കട്ടി കുറവുള്ള ഇഷ്ടമാണെങ്കിൽ കുറച്ച്, ഞാനിപ്പോൾ ഒരു ആറ് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്, ചെറിയൊരു ടിഫിൻ ബോക്സ്. ഇനി നമ്മൾ ക്രീം ചീസിൻ്റെ മിക്സാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ മിക്സി എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലൊരു ബൗൾ എടുത്തിട്ട് നമുക്ക് ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യാം. മിക്സിയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ക്രീം ചീസ് ഇതാണ് നമ്മുടെ ക്രീം ചീസ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയെടുത്ത ക്രീം ചീസാണ് കേട്ടോ. വെറുതെ പാലൊന്ന് തിളപ്പിച്ചിട്ട് തിളച്ച് വരുമ്പോൾ വേണം കേട്ടോ നാരങ്ങ നീരോ സൊർക്കയോ ഒഴിക്കാനായിട്ട്. അത് തിളച്ച് വരുമ്പോൾ തിളച്ച് വരുമ്പോൾ ഒഴിച്ച ശേഷം നന്നായി പതഞ്ഞ് വരുമ്പോൾ അതെടുത്ത് അരിക്കുക. അരിച്ചിട്ട് നന്നായി വെള്ളം കളഞ്ഞിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു ക്രീമി ടെക്സ്ചറിൽ കിട്ടും. ഇതാണ് നമ്മൾ ക്രീം ചീസായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ, ക്രീം ചീസിൻ്റെ ലെയറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് പാൽപ്പൊടി കൊണ്ട് പാലുണ്ടാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ക്രീം ചീസാണ് കേട്ടോ. ക്രീം ചീസ് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പൊടിച്ച പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർക്കുന്നത്. മധുരം വേറെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കണ്ടൻസ് മിൽക്ക് യൂസ് ചെയ്യാം. പിന്നെ കണ്ടൻസ് മിൽക്കും പിന്നെ കുറച്ച് ക്രീമും ചേർക്കാം കേട്ടോ, ഫ്രഷ് ക്രീം. ഇത് ഓപ്ഷണലാണ്, കണ്ടൻസ് മിൽക്ക് മാത്രം ചേർത്താലും ഇത് ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഫ്രഷ് ക്രീമും കൂടി ഇട്ടാൽ കുറച്ചുകൂടി റിച്ചാവും നമ്മുടെ ആ ക്രീ ചീസിൻ്റെ ലെയർ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഫ്രഷ് ക്രീമും ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ മധുരത്തിന് വേണ്ടിയിട്ട് കണ്ടൻസ് മിൽക്കും. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാനില എസൻസ് ചേർത്താൽ ഒരു ഫ്ലേവർ ഉണ്ടാവും, വാനിലയുടെ ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എസൻസ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കാം. ഫ്രഷ് ക്രീം ഒരു ഹാഫ് പോർഷൻ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചെറിയൊരു കേക്ക് ആയതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കൂ. ഈ മധുരത്തിനായിട്ടുള്ള കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മതിയാവും, ചെറിയൊരു അളവിലല്ലേ ഉള്ളൂ. മധുരം നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബീറ്റർ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒക്കെ ബീറ്റ് ചെയ്യാം. എന്നാലും ഫ്രഷ് ക്രീം ഇട്ടതുകൊണ്ട് ഞാനൊന്ന് ഇത് വെച്ചിട്ട് ബീറ്റർ വെച്ചിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്യണേ. ഒന്ന് നന്നായി ബീറ്റ് ചെയ്യാം. അപ്പോൾ ഇനിയൊന്നുമില്ല, നമ്മൾ ഈ തയ്യാറാക്കിയ മിക്സ്ചർ ഈ ബോക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ, ഒന്ന് സെറ്റ് ആവട്ടെ. ഇതിൻ്റെ മുകളിലെ ലെയറും കൂടെ നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. മുകളിലെ ലെയർ ഉണ്ടാക്കാൻ ഞാനിപ്പോൾ ബ്ലൂബെറീസിൻ്റെ ഒരു ഇതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോർമൽ ചോക്ലേറ്റ് ഒരു ഡയറി മിൽക്ക് എടുത്തിട്ട് ഒന്ന് ചൂ ചൂടുവെള്ളത്തിലിട്ട് മെൽറ്റാക്കിയിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം മുകളിലേക്ക് ഡിസൈൻ പോലെ. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ടോപ്പിംഗ് ചേർത്ത് സ്ട്രോബെറി വേണമെങ്കിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇതൊന്നുമില്ല, ബ്ലൂബെറി ഞാൻ വെറുതെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്താണ്. അപ്പോൾ ഇങ്ങനെ ഒരു ടെക്സ്ചറിൽ കിട്ടും. വേണമെങ്കിൽ വെള്ളം ചേർക്കണമെന്നില്ല, ബ്ലൂബെറിയിലുള്ള വെള്ളം ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചേർക്കാം. ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ ഈ ഒരു ഇതിൽ കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മുടെ ബ്ലൂബെറിയുടെ ഈ മിക്സ് ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്നും തണുത്തിട്ടില്ല കേട്ടോ. കുറച്ചും കൂടി തണുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ബ്ലൂബെറിയുടെ മിക്സ് ഒഴിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിട്ടുണ്ടാവും.
ബ്ലൂബെറി cheesecake റെഡി ആയിട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിക്കണം കേട്ടോ.
അപ്പോൾ നമ്മളിത് ഫ്രീസറിൽ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ. നന്നായി സെറ്റായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ബ്ലൂബെറി cheesecake.
ലെയറൊക്കെ കണ്ടില്ലേ, ലെയറൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ബ്ലൂബെറീസും അതിൻ്റെ മുകളിൽ ഒഴിച്ചത് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നല്ല ഒരു ഇതിൽ ആ ലെയേഴ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ.
ഇതിൽ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ ലെയറും കൂടി കൂട്ടി കഴിക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു ഫുള്ളായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുക. പിന്നെ എനിക്ക് തോന്നുന്നു കണ്ടൻസ് മിൽക്കിനേക്കാളും നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര തന്നെ പൊടിച്ചത് ഉപയോഗിക്കാനാണ് നല്ലതെന്ന്. കാരണം കുറച്ചൊന്ന് ലൂസായി പോയിട്ടുണ്ട് എൻ്റെ ഈ ഒരു മിക്സ് ചീസിൻ്റെ അത്രയും ലൂസാവേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു. കാരണം കുറച്ചൊരു കൂടി കട്ടിയായിട്ടാണ് ഇരിക്കേണ്ടത്. പക്ഷേ ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ഞാനൊരു സ്വീറ്റ്സിൻ്റെ ആളാണ്, അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ വാലന്റൈൻസ് ഡേ ആയിട്ട് നിങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കി നോക്കിക്കോളൂ. പിന്നെ ഞാനിത് വാലന്റൈൻസ് ഡേ ആയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം എൻ്റെ ഹസ്ബൻഡിനൊന്നും വാലന്റൈൻസ് ഡേ ഒട്ടുമിക്ക പുരുഷന്മാരെ പോലെ തന്നെ വാലന്റൈൻസ് ഡേ ഒന്നും വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളാണ്. ആൾ പറയണത് സ്നേഹിക്കുന്നവർക്ക് എല്ലാ ദിവസവും വാലന്റൈൻസ് ഡേ ആണെന്നാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയട്ടോ. എന്നാലും നമ്മൾ ലേഡീസിനൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കിട്ടാനും അങ്ങനെയൊക്കെയുള്ള ഒരു ദിവസം നമ്മൾ മിസ് ചെയ്യാറില്ലല്ലോ. നമ്മൾ വാലന്റൈൻസ് ഡേ ആഘോഷിക്കും. അപ്പോൾ എല്ലാവരും വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നതാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓ എല്ലാവരും കമൻസൊക്കെ ഒന്ന് ചെയ്യട്ടോ, എന്താണ് നിങ്ങളുടെ വാലന്റൈൻസ് ഡേയെ പറ്റിയുള്ള അഭിപ്രായം. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ എനിക്കും അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഈ ദിവസം ഇതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ദിവസമാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ആളുകൾ അവരുടെ സാധനങ്ങൾ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു ദിവസം, അതിന് ഉപഭോക്താക്കൾ ഇഷ്ടം പോലെ ഉണ്ടാവണമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ദിവസങ്ങൾ പറഞ്ഞ് അവരെ മാർക്കറ്റിംഗ് കൂട്ടുക എന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് തിന്ന് തീർക്കട്ടെ. അപ്പോൾ ശരി, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.